പ്രവർത്തിക്കുന്ന അമേരിക്കൻ ഉപരോധങ്ങളിലും വിറയ്ക്കാത്ത ഒരു രാജ്യം ആണവരാഷ്ട്രമാവുന്നതിൽ പേടിച്ച് അങ്ങോട്ട് തുടങ്ങി വെച്ച സംഘർഷം ഒരു പാതിരാക്കട നാട്ടുപുറം ഇസ്രയേൽ കരുതുമട്ടിലായിരുന്നില്ല ഇറാന്റെ തിരിച്ചടി.
ഇപ്പൊ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ എല്ലാവർക്കും ഭയമുണ്ട്. കാരണം പശ്ചിമേഷ്യ മൊത്തം കത്തുകയാണ്. അപ്പൊ ലോകത്തിന് മൊത്തം എന്താ പറയുക ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ ഇതൊന്നും അറിയാതെ കമന്റ് ബോക്സിൽ ഇരുന്നിട്ട് മെഴുകുന്ന കുറെ ആൾക്കാരുണ്ട്.
ആരാലും ആക്രമിക്കപ്പെടാത്തവണ്ണം അങ്ങേയറ്റം സർവൈലൻസ് സൈനിക സുരക്ഷാ രാഷ്ട്രമെന്ന അഹങ്കാരം അവസാനിച്ച രണ്ടു രാത്രികൾ, രണ്ടു കാളരാത്രികൾ.
പലരും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പലരും ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഒറ്റ കാര്യം പറയാം, ഇങ്ങനെ യുദ്ധം നീണ്ടുപോയാൽ ലോകത്തിന് മൊത്തം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും.
വിഖ്യാതമായ Iron Dome, David Sling three, American THAAD സംവിധാനങ്ങൾ പാടത്ത് കുത്തിയ കോലങ്ങളായപ്പോൾ പാതിരാത്രിയിൽ അടിവസ്ത്രം മാത്രമിട്ട് പോലും ഇറങ്ങിയോടി ബങ്കറിലൊളിച്ച ഇസ്രയേലുകൾ ആ മൈറ്റി രാഷ്ട്രത്തിന് അസാധാരണമാണ്.
ഇപ്പോൾ ഓഹരി വിപണി ആയിക്കോട്ടെ, മറ്റേ എന്താ പറയുക ക്രിപ്റ്റോ ആയിക്കോട്ടെ, എല്ലാം തകരും, ഉറപ്പാണ്. അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇറാനിലെ പോയിട്ട് ഇസ്രായേൽ വേണ്ടാതെ പോയിട്ട് അടിച്ചതാണ്.
ആ സൈനിക ശക്തി കേന്ദ്രം ടെല്ലവീവിൽ, ബത്തയാമിൽ, ഹൈഫയിൽ, താമ്രയിൽ ഡ്രോണുകളും ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളും തീർത്ത തീമഴയിൽ വിറച്ചു നിൽക്കൽ ഇൻകൺവിൻസിബിൾ എന്ന് അവകാശപ്പെടുന്ന ആ രാജ്യത്തിന് അസാധാരണമാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നും അറിയാതെ കമന്റോളികളുണ്ട്, ഒന്നും അറിയാതെ കമന്റ് അടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയാണ്, ഇപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇവർക്ക് ഇഷ്ടപ്പെടാത്ത രാജ്യങ്ങളെ അവർ അങ്ങോട്ട് പോയിട്ട് അറ്റാക്ക് ചെയ്യും.
എണ്ണപ്പാടങ്ങൾക്ക് തീയിട്ട് നുകരുന്ന ആ പ്രകോപനത്തിന്റെ തിരിച്ചടി തുടർച്ച പേടിച്ചാണോ അതോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയിട്ടും സ്വന്തം രാജ്യത്തിന്റെ ബന്ദികളെ മോചിപ്പിക്കാനാവാത്ത I D F കഴിവുകേടിൽ നാട്ടിലെ പ്രതിഷേധം ഭയന്നാണോ എന്നറിയില്ല.
ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ, ഇവർ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം പറയുന്നത് ഇറാൻ അണുവായുധം നിർമ്മിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഈ ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ, ഒരു ഒട്ടുമിക്ക രാജ്യങ്ങളും അണുവായുധം നിർമ്മിക്കുന്നുണ്ട്, അണുവായുധമുള്ള രാജ്യങ്ങളാണ്.
പ്രധാനമന്ത്രി പുത്രന്റെ കല്യാണം മാറ്റിവെച്ച വാർത്ത പറയലാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ.
ഇന്ത്യൻ്റെ അടുത്ത് നൂറ്റി നൂറ്റി എഴുപത് അണുവായുധം ഉണ്ടെന്നാണ് പറഞ്ഞത്, പാകിസ്ഥാൻ്റെ അടുത്ത് നൂറ്റി അറുപത് ഉണ്ടെന്നാണ് പറയുന്നത് കണക്ക് പ്രകാരം.
അവധി കഴിഞ്ഞ് തുറക്കേണ്ട സ്കൂളുകൾ, ഓഫീസുകൾ പൂട്ടി ബംഗൂറിയൻ എയർപോർട്ട് അടച്ച് ഒരു രാജ്യം ഒന്നാകെ ബങ്കറുകളിൽ പൂണ്ടുപോയ ഗതികേടിൽ ലോകം കണ്ട ഗാസ മോഡൽ ചിത്രങ്ങൾ ഒറ്റക്കാര്യം വ്യക്തമാക്കലാണ്.
അപ്പോൾ ഈ ലോകത്ത് തൊണ്ണൂറ് ശതമാനം അണുവായുധവും കൈവശം വെക്കുന്നത് റഷ്യ, അമേരിക്ക, ഇസ്രായേലാണ്.
ഒരു സൈന്യമില്ലാത്ത, സൈനിക ശക്തി കൊടുക്കാൻ ആരോരുമില്ലാത്ത, ഒരു രാജ്യം പോലുമല്ലാത്ത പലസ്തീന്റെ ആകാശത്തെ കാർപ്പറ്റ് ബോംബിംഗിൽ പാവങ്ങളെ പതിനായിരക്കണക്കിൽ കൊന്നൊടുക്കിയ മട്ടിലാവില്ല ഇറാനുമായുള്ള ഏറ്റുമുട്ടൽ.
എന്നിട്ടാണ് ഇവർ ഇറാന് അണുവായുധം നിർമ്മിക്കുന്നുണ്ട്, കൈവശം വെക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഡയറക്റ്റ് പോയിട്ട് ഇറാനിൽ പോയിട്ട് അടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് ഇരു രാജ്യങ്ങളിലും, ഇസ്രായേലായിക്കോട്ടെ ഇറാനിലായിക്കോട്ടെ, അപ്പോൾ ഇരു രാജ്യങ്ങളിലും മരണപ്പെടുന്നത് സാധാരണക്കാരാണ്, സിവിലിയൻസാണ്, അവിടുത്തെ നേതാക്കളല്ല.
ആ മേഖലയിലെ ശാക്തിക ചേരികളാണ്, എണ്ണം പറഞ്ഞ സൈനിക ശക്തികളാണ്, ആളും ആയുധവും കൊടുക്കാൻ വൻശക്തി രാജ്യങ്ങളുടെ പിന്തുണയുള്ളവരാണ്, മണ്ണിനടിയിൽ ആണവ പോർമുനകൾ ഒളിപ്പിച്ചവരാണ്.
അപ്പോൾ ഇസ്രായേലിൽ ഇസ്രായേലിന്റെ ബോംബിങ്ങിൽ കുറെ ഇറാന്റെ ശാസ്ത്രജ്ഞരും നേതാക്കൾ നേതാക്കന്മാരും മരിച്ചിട്ടുണ്ട്, സംഭവം ശരിയാണ്.
ആ ഏറ്റുമുട്ടൽ യുദ്ധമായ അത് നാശമാണ്, പരമനാശം മധ്യേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിനാണ് ലോകാവസാനത്തിന്റെ ഭീഷണി.
പക്ഷേ ഓൾമോസ്റ്റ് ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഏത് രാജ്യത്തായിക്കോട്ടെ ഏറ്റവും കൂടുതൽ എന്താണ് കാഷ്വാലിറ്റീസ് ഉണ്ടാക്കുന്നത് അവിടുത്തെ സിവിലിയൻസിനാണ് മരണപ്പെടുന്നത്.
ആ പട്ടാള റാങ്കിങ്ങിൽ ആവനാഴി ബലത്തിൽ ബലാബലം നിൽക്കുന്ന രാഷ്ട്രശക്തികളുടെ ഏറ്റുമുട്ടലിൽ കൂട്ടനാശത്തിന്റെ മുഖാമുഖം നിൽക്കലിൽ ഏക്കും പൊട്ടുമറിയാതെ ഇവിടെ കിടന്ന് ഓളിയിടുന്ന സൈബർ അടിമക്കൂട്ടങ്ങൾ യുദ്ധമുണ്ടാക്കുന്ന ചോരച്ചൊരിച്ചിൽ കഷ്ടനാശങ്ങളുടെ പരമാവധി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ശവക്കൂനകൾക്ക് മുന്നിൽ വാക്കുകളുടെ ഹിംസാനൃത്തം?
അപ്പോൾ ഇറാനിൽ ഒരുപാട് ആൾ മരിച്ചിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റ കാര്യം പറയാതെ വയ്യ, അപ്പോൾ ഗസയിൽ കയറി ഇസ്രായേൽ അടിക്കുന്ന പോലെയാണ് വിചാരിച്ചത്. സംഭവം ഇറാൻ തിരിച്ച് നന്നായിട്ട് തന്നെ അടിക്കുന്നുണ്ട്. ഇവരുടെ അയൺ ഡോം നോക്കിക്കോളും, നമ്മൾ എന്ത് തമ്മാടിത്തരം ചെയ്യാം, എന്ത് ചട്ടത്തരം ചെയ്താലും അയൺ ഡോം നോക്കിക്കോളും എന്നുള്ള അഹങ്കാരമായിരുന്നു ഇസ്രായേലിന് ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. ടെല്ലവീവിലും ബത്യാമിലും അതേപോലെ ഹൈഫയിലും നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഹൈഫയിൽ എന്താ പറയുക പ്ലാന്റ് വരെ ഒരു നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ടെല്ലവീവിന്റെ ഒരുപാട് സ്ഥലങ്ങളിൽ എന്താ പറയുക നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു കാര്യം പറയാം, യുദ്ധം വന്നു കഴിഞ്ഞാൽ, വീണ്ടും ഞാൻ പറയുന്നു, യുദ്ധം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാശം സംഭവിക്കുന്നത് അത് അവിടുത്തെ സാധാരണക്കാരാണ്. അവരുടെ ജോലി പോകും, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. ഒരു യുദ്ധം ബാക്കി വെക്കുന്ന ഏത് കൂട്ടരായാലും, ഇസ്രായേലായാലും അതേപോലെ ഇറാനിലായാലും ഒരു പത്തിരുപത് കൊല്ലം ബാക്കിലേക്ക് പോകും. കാരണം അതൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിൽ ഒരുപാട് കാലം ബാക്കിലേക്ക് പോകും. പക്ഷേ ഇസ്രായേൽ ഇപ്പം വിചാരിക്കുന്നുണ്ട് അവർക്ക് ന്യൂതൻ ടെക്നോളജി ഉണ്ട്, അപ്പോൾ അവരുടെ ടെക്നോളജി ഒക്കെ പവറാണ്, അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇറാൻ അങ്ങനെയല്ല, ഇറാൻ പോയി കഴിഞ്ഞാൽ കുറേ വർഷത്തെ ബാക്കിലേക്ക് പോകും. അപ്പോൾ എക്കാലത്തും ഇസ്രായേൽ ചെയ്തിരിക്കുന്നത് എന്താ പറയുക ശുദ്ധ തമ്മാടിത്തരാണ്. അവർ ലോക പോലീസാണ്. കാരണം അവർ ലോക പോലീസ് ആയ അമേരിക്ക അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒറ്റ അഹങ്കാരമാണ് ഈ തമ്മാടികൾക്ക് ഇതെല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ ഗസയിലുള്ള കുട്ടികളാണ്, ഇപ്പം പല ആൾക്കാരും കമന്റ് ബോക്സിൽ പറയുന്നുണ്ട് അപ്പോൾ ഇറാന് സിവിലിയൻസിനെ നേരാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇസ്രായേൽ ചെയ്തിരിക്കുന്ന എല്ലാ കടത്തലും കാടത്തലും ഗസയിൽ ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളാ, സ്ത്രീകളാ പ്രായ ആൾക്കാരാ എല്ലാം നി- നിഷ്കരുണം കത്തിക്കുകയാണ്, കൊന്നൊടുക്കുകയാണ്. ഏകദേശം നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ആൾ കൊന്നില്ലേ ഹമാസിന്റെ പേരും പറഞ്ഞിട്ട്. ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഭക്ഷണപ്പൊതി വാങ്ങാൻ വേണ്ടി വന്ന നാൽപ്പത്തഞ്ച് പേരെയാണ് നിഷ്കരണം പേര് ബോംബിട്ട് തകർത്തത്. അത്രയ്ക്ക് കണ്ണിച്ചൊല്ലാത്ത തെമ്മാടികളാണ്. ഞാൻ വീണ്ടും പറയും, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ തെമ്മാടി രാജ്യമാണ്. പിണറായി വിജയൻ പറഞ്ഞത് വളരെ ശരിയാണ്. തെമ്മാടിത്ത രാജ്യം, കാടത്ത സ്വഭാവമാണ് ഇവർക്ക് എന്നും അന്നും. ഒരു തൊള്ളായിരത്തി എഴുപതിന് ശേഷം മൊത്തം ഹിറ്റ്ലർ അവിടുന്ന് ചവിട്ടി പുറത്താക്കിയതിനു ശേഷം ഇവർ തുടക്കത്തിൽ കുറച്ച് കാലങ്ങളിൽ ഇവരുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എല്ലാ യുദ്ധത്തിലും പങ്കെടുത്ത് ഇവരുടെ സ്വഭാവം, കാരണം ഇവർക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള അഹങ്കാരം തന്നെ. അത് പച്ചക്ക് തന്നെ പറയുന്നത്. ഇവരെ ടെക്നോളജി വലുതാണ്, ഇവർക്ക് നല്ല ബുദ്ധിയുണ്ട്, ലോകത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആൾക്കാർ ജൂതന്മാരാണ് എന്നുള്ള അഹങ്കാരം. എന്ത് തെമ്മാടിത്തരം ചെയ്യാം, ഏ, നമുക്കിവിടെ വന്ന് ഇവിടെ വന്നാൽ മിസൈൽ വീഴൂല, അയൺ ഡോം നോക്കിക്കോളും എന്നുള്ള അഹങ്കാരത്തിന് ഏറ്റവും തിരിച്ചടിയാണ്. ഞാൻ ഒരിക്കലും ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, ഇറാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ഒരു ഈ രണ്ട് രാജ്യത്തിനും നാശനഷ്ടങ്ങൾ ഉണ്ടാവും, സാധാരണക്കാരാണ് അനുഭവിക്കുക. ഇവിടത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന തമ്മാടി രാജ്യം പോയിട്ട് അങ്ങോട്ട് പോയിട്ട് ഇസ്രാ ഇറാന്റെ അണവായുധം അണുവായുധം നിർമ്മിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അറ്റാക്ക് ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് യുദ്ധം ഉണ്ടായത്. ഇതുപോലെ അറിയാതെ കമന്റ് ബോക്സിൽ നിന്ന് വന്നിട്ട് ഷേവ് ഇസ്രായേൽ, ഇസ്രായേൽ അങ്ങനെയാണെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അത് അറിയാൻ വേണ്ടി ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇവര് ഗസയിൽ കയറി കളിക്കുന്ന പോലെ നേരെ കയറി ഇറാനിൽ പോയി കളിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇനി ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം വീണ്ടും ഞാൻ പറയുന്നു ഇറാനായിരിക്കും ഉണ്ടാവുക. എന്നാൽ പോലും ഇവർക്ക് അഹങ്കാരത്തിന് കിട്ടിയ ഒരു അടി തന്നെ പറയണം. സാധാരണക്കാർ മരിക്കുന്നതിന് വിഷമമുണ്ട്, പക്ഷേ ഈ തെമ്മാടി രാജ്യത്തിന് ഒരു പാഠം പഠിപ്പിക്കാൻ ഇറാനായി. Okay, thank you.